ഹായ്, എല്ലാവർക്കും mallu serial review യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് പുതിയൊരു കുട്ടി കടന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ ആ ഭാഗം നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഒരു ദിവസം ദിവസം നമ്മുടെ nidhi എവിടേക്ക് പോകാനായിട്ട് ഇങ്ങനെ പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് goutham ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ റൂമിലേക്ക് വരുന്നുണ്ട്. ആ ശരി സാർ, ഞങ്ങളിപ്പോൾ വരാം, ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും എത്താം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nidhiയുടെ അടുത്ത് പറയുന്നുണ്ട്, nidhi നിൻ്റെ വളരെ കാലമായിട്ടുള്ള ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ goutham, അതെനിക്ക് ഓർമ്മയില്ലല്ലോ, നീ എന്നെ ആലോചിച്ച് നോക്ക്, ഒരുപാട് തവണ നീ എന്നോട് പറഞ്ഞിട്ടുള്ളതാ എന്ന് പറയും കേട്ടോ. അപ്പോൾ nidhi ആലോചിച്ചിട്ട് പറഞ്ഞിട്ട് എനിക്ക് പിടുത്തം കിട്ടണില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, നീ വളരെ കാലമായിട്ട് പറയല്ലേ ഇങ്ങനെ ഒരു ആരുമില്ലാത്ത സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊരു അനാഥാലയം പോലെയുള്ളത് ഉണ്ടാക്കണം എന്നുള്ളത്, അപ്പോൾ അതൊന്ന് സാധിക്കാൻ പോവാന്ന് പറയും കേട്ടോ. അപ്പോൾ nidhiക്ക് ഭയങ്കര സന്തോഷമാവും. പിന്നെ nidhi അതിനെക്കുറിച്ച് ഇങ്ങനെ വായ തോരാതെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, അത് ഇന്നത്തോടെ സാധിക്കാൻ പോവാ, അപ്പം ഇങ്ങനെ ഒരു കറക്റ്റ് ഒരു ബിൽഡിങ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോയി കാണാം, വാ വേഗം പുറപ്പെടുമെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ഞാൻ അതേ പുറപ്പെട്ട് നിൽക്കുക തന്നെയാണ്, റെഡിയായിട്ട് നിൽക്കുകയാണ്, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് പറയട്ടെ, എൻ്റെ എൻ്റെ ജീവിത ലക്ഷ്യം തന്നെ അതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ nidhi. എന്നിട്ട് പറയും, goutham പറയും, എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൽ പ്രണവിനെയും കൂടിയും ഉൾപ്പെടുത്തിയാലോ എന്ന് ചോദിക്കും കേട്ടോ. ആ അത് വളരെ നല്ല കാര്യമാണ്, അല്ലെങ്കിൽ sivaniയുടെ ചെയ്ത ചതിയിൽ അവൻ ആകെ ഡള്ളായിട്ടിരിക്കുക, അപ്പോൾ ഇങ്ങനൊരു കാര്യത്തിലാകുമ്പോൾ എനിക്ക് തോന്നണം അവൻ്റെ മനസ്സ് എന്തായാലും ഒന്ന് ഡിവേർട്ടാവും, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അവനോട് പറയാം, പോയി പറയാൻ പറയും കേട്ടോ. അപ്പോൾ goutham പറയും, ആ ഞാനതൊക്കെ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ അവനും വരുന്നുണ്ട് നമ്മുടെ കൂടെ സ്ഥലം കാണാൻ എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഇറങ്ങുമ്പോൾ നമ്മുടെ പാറോട് നിൽക്കണ്ടേ. അപ്പോൾ പാറുവിൻ്റെ അടുത്ത് പറയും, അങ്ങനെ ഞങ്ങൾ nidhiയുടെ ഈ ആഗ്രഹം നടത്താൻ പോവാണ്, അതിന് പറ്റിയിട്ടുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ പാറു പറയും, ആ അവൾ അവളുടെ ശത്രുക്കളെ വരെ സ്നേഹിക്കണത്, അവർക്ക് വരെ നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മരുമകളാണ് അവൾ, അപ്പോൾ പിന്നെ ആരുമില്ലാത്തവർക്ക് നന്മ വരണം ഇങ്ങനെ ഒരു സ്ഥല സ്ഥലം തുടങ്ങണമെങ്കിൽ യാതൊരു അത്ഭുതവും ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കേട്ടിട്ട് നമ്മുടെ വസു നിൽക്കുന്നുണ്ട് കേട്ടോ മുകളിൽ. അപ്പോൾ വസു പറയും, ഇവളെന്നെ ഒരു അനാഥയാണ്, ഒരു ആശ്രയമില്ലാത്തുള്ള, അവളെന്നെ ഗൗതമനെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കണത്, പിന്നെ ഇപ്പോൾ അവൾ വേറെ ഒരെണ്ണം തുടങ്ങാൻ പോണേന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പുച്ഛിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ അടുത്ത് പറയും, അല്ലമ്മേ ഒരു കാര്യം കൂടി ഉണ്ട്, ഞങ്ങളിതിൽ പ്രണവിനെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ പറഞ്ഞു കുറച്ചും കൂടി സന്തോഷമാവും, ആ അവനെന്തായാലും ഇനി കുടിക്കില്ല എന്നുള്ള വാക്ക് തന്ന് അവനെ എന്തായാലും ഇടിപ്പിക്കണം, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഇൻക്ലൂഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെന്തെങ്കിലും മാറ്റം വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് പാറു സന്തോഷത്തോടെ നിൽക്കണം കേട്ടോ. അപ്പോൾ വസു മുകളിൽ നിന്ന് ഇങ്ങനെ പിറുപിറുക്കാണ് കേട്ടോ. പിന്നെ പാറു പറയുന്നുണ്ട് കുടിക്കില്ല എന്നുള്ള വാക്ക് തന്നിട്ടുണ്ടല്ലോ അത് നന്നായി എന്നൊക്കെ പറയുമ്പോൾ വസു മുകളിൽ നിന്ന് പറയും, പിന്നെ ഇപ്പോൾ ഏത് കുടിക്കാ കുടിയാനാണ് ഇപ്പോൾ വാക്ക് പാലിച്ചിട്ടുള്ളത്, എന്തായാലും കുടിച്ചിട്ടാണ് അവൻ പുറത്തേക്ക് ഇറങ്ങുള്ളൂ, ഇവളുടെ nidhiയുടെ ആശയല്ലേ ശരി, ഇന്ന് അത് നിരാശയായിട്ടുണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രണവ് ഇറങ്ങി വരുന്നുണ്ട്. പ്രണവ് കുടിച്ചിട്ടില്ല എന്ന് കണ്ടപ്പോൾ നമ്മുടെ വസുവിനെ അത്ര പിടിച്ചിട്ടില്ല കേട്ടോ. വസു പറയുന്നുണ്ട്, ഛേ ഇവൻ അവളുടെ കൂട്ടത്തിൽ തന്നെ ചേർന്ന് എങ്ങനെയെങ്കിലും ഇവനെ വെച്ചിട്ട് അവളെ ഒന്ന് ടോർച്ചർ ചെയ്യാമെന്ന് വിചാരിച്ചതാ, ഒരിക്കടി നിന്നെ ഞാൻ ശരിയാക്കി തരാം, ഇത് വെച്ചിട്ട് ഒരിക്കൽ ഒരു കാലം എൻ്റെ കയ്യിൽ കിട്ടും എന്നൊക്കെ നിന്ന് പിറുപിറുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മുടെ പ്രണവ് ഇറങ്ങി വന്നപ്പം നമ്മുടെ nidhi പറയുന്നുണ്ട്, നല്ല ഡ്രസ്സാണല്ലോ, അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ thanks ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ പാറു കഴിഞ്ഞിട്ട് പറയും, എൻ്റെ മോനെ എന്നും ഇങ്ങനെ ഇരിക്കണം, വേണ്ടാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കണ്ടെന്ന് പറയും കേട്ടോ. ഇല്ലമ്മേ, ഞാനൊന്നും ആലോചിക്കില്ല, അവളെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയില്ല എന്ന് പറയും കേട്ടോ. എന്നിട്ട് മൂന്ന് പേരും കൂടിയിട്ട് പാറുവിൻ്റെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ യാത്രയിലാണ് കേട്ടോ പെൺകുട്ടിയെ കാണുന്നത്. അപ്പോൾ മൂന്ന് പേരും പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ nidhi പറയുന്നുണ്ട്, നമ്മൾ പോണ കാര്യം നടക്കുമോ, സ്ഥലമൊക്കെ നമുക്ക് ഓക്കെ ആവുമോ, കറക്റ്റ് ആവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham പറയും, അതെന്ത് വിലയായാലും നമുക്ക് മേടിക്കാം, നീ വിഷമിക്കാതിരിക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ പ്രണവ് പറയും, എടുത്ത് വിഷമിക്കണ്ട, നമ്മൾ പോണ സ്ഥലം സ്ഥലം പോയി കാണുന്നു, കാശ് കൊടുക്കുന്നു, വാങ്ങുന്നു, നമ്മൾ ബിസിനസ് അവിടെ അനാഥാലയം ആരംഭിക്കുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. ആ നിൻ്റെ നാവ് പൊന്നാവട്ടെ എന്ന് പറയുന്നുണ്ട് nidhi. അപ്പോൾ ഈ യാത്രയ്ക്കിടയിൽ നമ്മുടെ nidhi ആലോചിക്കാൻ കേട്ടോ പാറു പറഞ്ഞത്. പാറു പറയണുണ്ട്, എൻ്റെ കാലശേഷം നീയാണ് ഇവിടെ, നീയാണ് ഇവിടുത്തെ മൂത്ത മരുമകൾ, അപ്പം നീയാണ് ഈ കുടുംബം ഒക്കെ നോക്കേണ്ടത്, നീ വിചാ ഇത് അതേപോലെ തന്നെ പ്രണവിന് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം നീ എന്നൊക്കെ പറയണത് ആലോചിക്കണം കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട് പ്രണവിൻ്റെ അടുത്ത്, പ്രണവേ നീ ഇത് ചെറിയ കുട്ടിയാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിൻ്റെ ആവേശം ഞങ്ങളുടെ കൂടെ ഈ വരണൊക്കെ കണ്ടപ്പോൾ എന്തായാലും നീ ഒരു വലിയ ആളെ പോലെ ആയിട്ടുണ്ട്, അല്ല വലിയൊരാളായി, അപ്പം നിൻ്റെ ജീവിതം ഇതേപോലെ തന്നെ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham നിധിനെ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ക്ലാസ് കൂടെ. അപ്പോൾ nidhi ഇങ്ങനെ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കും പറയാൻ വേണ്ടിയിട്ട്, കല്യാണ കാര്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രണവ് പറഞ്ഞു, അല്ലേ എടുത്തി ഞാനിതാ ഏട്ടൻ്റെ കൂടെയാണ് ബിസിനസ് നടത്തുന്നു, നല്ല ലാഭമൊക്കെ വന്നിട്ടുണ്ട്, ഇതൊക്കെ പോരെ, പിന്നെന്താ വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham ചോദിക്കണേടാ ബിസിനസ്സൊക്കെ നന്നായി നടത്തി ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലൈഫ് സെറ്റിലായി എന്നാണോ അർത്ഥം ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ പിന്നെന്താ വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിധിയും ഗൗതമും വീണ്ടും ഒന്നുകൂടി നോക്കൂട്ടോ. എന്നിട്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. അതല്ല പ്രണവേ, നമുക്ക് കുടുംബം ജീവിതമൊക്കെ വേണ്ടേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ അമ്മ നന്നായിട്ടല്ലേ കുടുംബം നോക്കണേ, അതിന് വേറെന്താ വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും കല്യാണത്തിലേക്ക് പ്രണവ് വരുന്നില്ലല്ലോ. അപ്പം nidhi ഇങ്ങനെ ഇരുന്ന് ശ്ശോ, ഇവൻ കല്യാണം ഇതിൻ്റെയും ഭാര്യയുടെയും കാര്യമൊന്നും പറയാത്തെന്ന് വെച്ചിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കഷ്ടത്തിലായി, ഒന്നും ശരിക്കും പറയാനും പറ്റണില്ല. അപ്പോൾ നീ ഒന്ന് നന്നായി ആലോചിച്ച് നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രണവ് ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കുട്ടി, കുറച്ച് കുട്ടികളുടെ കൂടെ, ചെറിയ കുട്ടികളുണ്ട്, അതിൻ്റെ കൂടെ ഒരു പെൺകുട്ടി നിന്നിട്ട് കൈ ഇങ്ങനെ കാണിക്കട്ടെ സ്റ്റോപ്പ് എന്നുള്ള ലെവലിൽ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ goutham വണ്ടി നിർത്തിയിട്ട് നോക്കും എന്താന്നുള്ളത് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ കുട്ടി കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കും, ഈ കുട്ടികളെ അവിടെ റോഡ് ക്രോസ് ചെയ്യിപ്പിക്കാനാണ് അങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് goutham അവിടെ നിർത്തും, അപ്പോൾ കോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഈ പെൺകുട്ടി ഓരോരുത്തരായിട്ട്, അതാണ് കേട്ടോ നമ്മുടെ പെൺകുട്ടി, ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചെറിയ കുട്ടികളാണ് അങ്ങനെ റോഡ് ക്രോസ് ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ആ കുട്ടീനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ക്രോസ് ചെയ്യിപ്പിക്കുന്നതിനിടയിൽ goutham നോക്കുമ്പോൾ പ്രണവ് ആ കുട്ടീനെ തന്നെ, ആ പെൺകുട്ടീനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ goutham പ്രണവിനെ നോക്കും, എന്നിട്ട് ആ പെൺകുട്ടിയെ നോക്കും. അങ്ങനെ രണ്ട് മൂന്ന് വട്ടമായിട്ടും ശ്രദ്ധിക്കുമ്പോഴും പ്രണവ് ആ കുട്ടി മാത്രം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ nidhi ബാക്കിലുണ്ട്. അപ്പോൾ നിധിയുടെ അടുത്ത് ഇങ്ങനെ കാണിക്കും കേട്ടോ, കണ്ണുകൊണ്ട് കാണിക്കും. അപ്പോൾ nidhi നോക്കി ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഓരോ കുട്ടികളെയായിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്യിപ്പിച്ചതിന് ശേഷം ആ കുട്ടി ലാസ്റ്റ് ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. കടന്നു പോയിട്ട് അപ്പോഴും പ്രണവ് കണ്ണെടുക്കാതെ അതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ കുട്ടീനെ നെഞ്ചത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് നന്ദി ഇങ്ങനെ thanks എന്നിങ്ങനെ പറയും. അപ്പോൾ അപ്പോഴും പ്രണവ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നിധിക്കും ഗൗതമിനും ചിരി വന്നിട്ട് പോയി. ഇവരെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് കേട്ടോ പ്രണവിനെ നോക്കണത്. അങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കുഞ്ഞു കൊച്ച് തിരിച്ച് വന്നിട്ട് പറയും, ആ ബാഗ് അവിടെ വെച്ച് മറന്നു എന്ന് പറയും കേട്ടോ. പോയി എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യണം. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യണ ആ കുട്ടി അങ്ങോട്ട് കിടന്ന വശം അവിടുന്ന് വണ്ടി ഓപ്പോസിറ്റിൽ നിന്ന് വണ്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ nidhi ഗൗതമിനോട് പറയണ്ട, ഗൗതം അത് നോക്ക് വണ്ടി വണ്ടി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഏ എന്നിങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി അങ്ങോട്ട് ക്രോസ് ഓടണ ഇടയ്ക്ക് നമ്മുടെ പ്രണവ് എന്ത് ചെയ്തു, ഇറങ്ങിയോണ്ട് ഓടി കേട്ടോ രണ്ടുപേരും. അപ്പോൾ ഇറങ്ങി ഓടി അപ്പോഴേക്കും മറ്റേ കുട്ടിയും ഇറങ്ങി ഓടി വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഓടി ചെന്നിട്ട് ഈ കുട്ടീനെ പിടിച്ചിട്ട് അങ്ങോട്ട് പെട്ടെന്ന് മാറ്റും കേട്ടോ. അങ്ങനെ അങ്ങോട്ട് രണ്ടുപേരും കിടന്നിട്ടും പിന്നെ പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ പ്രണവും ആ പെൺകുട്ടിയും തമ്മിൽ. അപ്പോൾ നിധിയും ഗൗതമും ഇതന്നെ ഇവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൗതമിനാണെങ്കിൽ ചെറിയ ചിരി ഇങ്ങനെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിധിയുടെ അടുത്ത് ചോദിക്കും, nidhi നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ തമ്മിലും ആദ്യമായിട്ട് കാണുമ്പോഴും ഇങ്ങനെ ഉണ്ടായി എന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ nidhi ചിരിച്ചിട്ട് പറയും, ആ ഓർമ്മയുണ്ടെന്ന് പറയും. ഇതേ ഒരു സിറ്റുവേഷൻ. അപ്പോൾ അവരത് ഓർക്കണം കേട്ടോ. ഇതേ സിറ്റുവേഷൻ ഇതുപോലെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ കുട്ടീനെ രക്ഷിക്കാനായിട്ട് രണ്ടുപേരും വന്നിട്ടാണല്ലോ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ ആലോചിച്ച് ചിരിക്കുകയാണ് ഇവർ രണ്ടുപേരും കേട്ടോ. നീ അന്നും thanks പറഞ്ഞത് എനിക്കും എൻ്റെ കാതിൽ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ ഗൗതം. അപ്പോൾ nidhi പറയും, പിന്നെ ഹീറോ മാതിരി വന്നിട്ട് കുട്ടിയെ രക്ഷിച്ച പിന്നെ thanks പറയണ്ടേ എന്ന് പറയും കേട്ടോ. എന്നിട്ട് രണ്ടുപേരും നോക്കുമ്പോൾ ഇവർ അങ്ങോട്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ, പ്രണവും ആ കുട്ടിയും. അപ്പോൾ പറയുന്നത് നോക്ക്, ഇപ്പോൾ ഗൗതമിനെ പോലെ പ്രണവും ഹീറോ ആയിട്ടുണ്ട് അവിടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറഞ്ഞു, ശരിയാ, നീ ഇത്രയും പെട്ടെന്ന് പ്രണവിൻ്റെ ജീവിതത്തിൽ മാറ്റം വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല, ഇപ്പോൾ കുടുംബം കുട്ടികളെന്നൊക്കെ ഉള്ളത് അതേ അതിപ്പോൾ അപ്പടി നടക്കണ പോലെ തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi ചിരിക്കുന്നുണ്ട്. ആ കുട്ടി ഇങ്ങനെ കുറേ നേരം പ്രണവിനെ നോക്കി നോക്കിയിരിക്കും കേട്ടോ. എന്നിട്ട് സാർ സാർ എന്നിങ്ങനെ വിളിക്കും. അപ്പോഴാണ് പ്രണവ് ഓർമ്മയിൽ നിന്ന് ഇങ്ങനെ ഓർമ്മ വരുന്നത് പെട്ടെന്ന്. അപ്പോൾ പറയും സാർ, എന്നിട്ട് കുട്ടിയുടെ അടുത്ത് പറയും, അതേ നിന്നെ രക്ഷിച്ചല്ലേ, thanks പറയും സാറിൻ്റെ അടുത്തെന്ന് പറയും കേട്ടോ. അപ്പോൾ thank you sir എന്ന് പറയും കേട്ടോ ആ കുട്ടി. അപ്പോൾ പറയും, അപ്പോൾ പ്രണവ് തിരിച്ച് thanks പറയും കേട്ടോ. അല്ല സാർ എന്തിനാ ഞങ്ങളോട് thanks പറയണേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പ്രണവിന് വാക്കില്ല കേട്ടോ. പ്രണവ് ഇങ്ങനെ തപ്പിപ്പടിയാണേ. എന്നിട്ട് അല്ല നിങ്ങളും കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടി ഓടി വന്നില്ലേ, അതിനെ നന്ദി പറഞ്ഞെന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞ് നിൽക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു ആംബുലൻസ് പോകും കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടി പെട്ടെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഒന്നും വരുത്തരുതേ എന്ന് പറഞ്ഞിട്ട് നെഞ്ചത്ത് കൈവച്ച് കണ്ണടച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ പ്രണവ് ഇങ്ങനെ അത്ഭുതത്തോടെ ഇതിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഈ കുട്ടീനെ. അപ്പോൾ എന്നിട്ട് പ്രണവ് ചോദിക്കണ്ട, അല്ല ആംബുലൻസ് പോയതിനെ നിന്നെ പ്രാർത്ഥിച്ചേന്ന് ചോദിക്കും കേട്ടോ. അത് ആരുടെയോ ജീവനെയും കൊണ്ടിട്ട് പോവല്ലേ സാർ, അപ്പോൾ അവർക്കൊന്നും വരരുതെന്ന് വെച്ചിട്ട് പ്രാർത്ഥിച്ചതാണ്, അത് കുട്ടിയായിക്കോട്ടെ വലിയവരായിക്കോട്ടെ എന്തായാലും അവരുടെ ജീവനൊരു ആപത്തും വരരുതെന്ന് വെച്ച് പ്രാർത്ഥിക്കണതാണ്, നിങ്ങളും പ്രാർത്ഥിക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ പ്രണവ് പറയും, ആ ശരി ശരിയാന്ന് പറഞ്ഞിട്ട് പ്രണവും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ഗൗതമും nidhi ഇരുന്ന് ചിരിക്കുകയാണേ. nidhi പറയുന്നുണ്ട്, ഇവർ രണ്ടാളും നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം nidhi പറയുന്നുണ്ട്, ഗൗതം ഇപ്പോൾ അവനെ വിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ കുട്ടിയുടെ പോലെ കൂടെ പോകുന്നു തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്കതിനെ തോന്നണേന്ന് പറയും. എന്നിട്ട് ഗൗതം ഹോൺ അടിക്കും കേട്ടോ. അപ്പോൾ പ്രണവ് പെട്ടെന്ന് ഇങ്ങനെ നോക്കും, ആടാ വന്ന് കയറടാന്ന് പറയും കേട്ടോ, ഇങ്ങനെ കാർ ചൂണ്ടിയിട്ട്. അപ്പോൾ അതാ വരുന്നേട്ടാ എന്ന് പറയും കേട്ടോ. എന്നിട്ട് ആ പെൺകുട്ടിയുടെ അടുത്ത് പറയും, എന്നാൽ ശരി പോയിട്ട് വരാം എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ കുട്ടിയും പറയും, ആ എന്നാൽ ഞാൻ ശരി ഞാനും പോയിട്ട് വരാമെന്ന് പറയും. എന്നിട്ടിങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയിട്ടാണ് കേട്ടോ നമ്മുടെ പ്രണവ് കാറിൽ വന്ന് കയറണത്. അത് കഴിഞ്ഞ് ആ കുട്ടിയും അവിടെ റോഡ് ക്രോസ് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ തിരിഞ്ഞ് നോക്കുന്നുണ്ട്, രണ്ടുപേരും തിരിഞ്ഞ് നോക്കി ചെറിയ ചിരിയോട് കൂടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഗൗതം ചോദിക്കും, അല്ലടാ നീ എന്താ ആ കുട്ടിയോട് ഇത്ര നേരം സംസാരിച്ചു കൊണ്ടിരുന്നേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, അത് പിന്നെ ഏട്ടാ ഒന്നുമില്ല, ഇത്രയും ശ്രദ്ധയില്ലാണ്ടാണോ റോഡ് ക്രോസ് ചെയ്യുക കുട്ടികളെയും കൊണ്ടിട്ട്, ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ചെയ്തൂടെ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ട് ചോദിച്ചതാന്ന് പറയും കേട്ടോ. ഓ എന്ന് പറയട്ടോ പ്രണവ് nidhi. അപ്പോൾ കണ്ടോ goutham, നമ്മുടെ പ്രണവ് ദേഷ്യപ്പെട്ടതാന്ന് എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവിന് മനസ്സിലായിട്ടോ അങ്ങനെ കളിയാക്കിയതാന്ന് ചിരിക്കുന്നുണ്ട്. പോവേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പേരും കൂടി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ കുട്ടീനെ നമ്മുടെ പ്രണവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ശിവാനിയുടെ കാര്യം കട്ടപ്പുകയാവുമോ എന്നറിയില്ല. അപ്പോൾ ഓക്കെ, അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay bye. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ.